പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ കരട് പദ്ധതി രേഖ അവതരണ യോഗം പത്തിയൂർക്കാലയിൽ നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ കരട് പദ്ധതി രേഖ അവതരണ യോഗം പത്തിയൂർക്കാലയിൽ നടന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ച യോഗം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വലിയൊരു അഭിമാനം തോന്നിയിട്ടുള്ളൊരു പഞ്ചായത്താണ് പത്തിയൂർ. ഞാൻ 6 പഞ്ചായത്തുമായിട്ടും വലിയ ഹൃദയപരമായ ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. പക്ഷെ പത്തിയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു നല്ല യൂണിറ്റി പഞ്ചായത്ത് അംഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രസിഡന്റിനും ഭരണസമിതിക്കും കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. നല്ലൊരു യൂണിറ്റി. തെരഞ്ഞെടുപ്പ് സമയത്താണ് രാഷ്ട്രീയം ശക്തമാകുന്നത്. രാഷ്ട്രീയത്തിന് ശേഷം നമുക്കെല്ലാം വ്യക്തമായ രാഷ്ട്രീയമുള്ളവരാണ്. അപ്പൊ ആ രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരൊറ്റ യൂണിറ്റായിട്ട് കാണാനുള്ളൊരു പരിശ്രമം തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം ജനങ്ങൾ മത്സരിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്നതാണല്ലോ. അത് കഴിയുമ്പോൾ ആ ഒരു യൂണിറ്റി ഒരു സിംഗിൾ യൂണിറ്റ് എന്ന തലത്തിൽ കാണുകയും അതിനൊരു യൂണിറ്റി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അവിടെ സക്സസ് ഉണ്ടാവും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതുപോലെ തന്നെ ദേവികുളങ്ങര പഞ്ചായത്തിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഭരണിക്കാവിലൊക്കെ നമ്മൾ കാണുന്ന ഒരു വലിയൊരു കൂട്ടായ്മയാണ്. ചിലപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ശത്രുതയായി മാറുന്ന ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, ഭയങ്കരമായ ശത്രുത. അങ്ങനെ ഒരു പഞ്ചായത്തിലും നമുക്കത് നല്ലതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഐഡിയോളജിയിൽ നമ്മൾ ചർച്ച ചെയ്യാം, ഡിബേറ്റ് ആവാം, എല്ലാം ആകാം. പക്ഷേ അന്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിരോധം ഗ്രാമപഞ്ചായത്തിനകത്തില്ല എന്നുള്ളത് പഞ്ചായത്തിന്റെ ഒരു സക്സസിന് കാരണമായിട്ടുണ്ട്. നിരവധി റോഡുകൾ, അതുപോലെ തന്നെ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ നമ്മുടെ അംഗൻവാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ധാരാളം അംഗൻവാടികൾ സ്മാർട്ടാക്കുന്നതിന് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയൊക്കെ അടക്കം ഫണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കായിക മേഖലയെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും സന്തോഷം തന്നതാണ് നമ്മുടെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പ്രോജക്റ്റ് ആദ്യം ചെയ്യുന്നത് പത്തിയൂരാണ്. അപ്പൊ പത്തിയൂർ പഞ്ചായത്ത് ഇപ്പൊ അവരൊരു ഫണ്ട് വെക്കാൻ പറഞ്ഞാൽ പോലും പത്തിയൂർ റെഡിയായിരുന്നു. അതിൽ MLAയുടെ 50 ലക്ഷവും ഗവൺമെന്റ് സ്പോർട്സ് വകുപ്പിന്റെ ഒരു 50 ലക്ഷവും കൂടി വെച്ചിട്ട് ആദ്യം തുടങ്ങുകയാണ്. മനോഹരമായിട്ട് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റും. ഒരു നല്ല ഫുട്ബോൾ പ്രേമികളായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരുള്ള സ്ഥലമാണ് പത്തിയൂർ. അപ്പം അവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഫുട്ബോൾ കോർട്ടും ഒരു ലോങ് ജമ്പ്, ഹൈ ജമ്പ് പിച്ചടക്കം നമുക്കിവിടെ സജ്ജീകരിക്കാൻ പറ്റും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു മധുകുമാർ സ്വാഗതം പറഞ്ഞു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഗോപിനാഥപിള്ള കരട് രേഖ അവതരിപ്പിച്ചു. CD NET News, Kayamkulam.